Hello guys, welcome back guys.
Hello guys,
അപ്പൊ ഞങ്ങൾ ഇന്ന്
ഇന്ന് ഞങ്ങള് അമ്പലത്തിൽ പോവുകയാണ്. ഏതമ്പലത്തിലാടാ? ചക്കുളം.
ചക്കുളത്തുകാവ് ഗൈസ്.
ഞങ്ങൾ ഒത്തിരി നാളായി പോയിട്ട്.
അപ്പൊ ഞങ്ങൾ ചക്കുളത്തുകാവ് പോവാണ്. സോ ഞങ്ങൾ ഇപ്പൊ നേരെ മുരുക്കുമൺ പോന്നു. അവിടുന്ന് നീതുവിന്റെ അമ്മയും തനുവിനെയൊക്കെ പിക്ക് ചെയ്യുന്നു. നേരെ ഞങ്ങൾ ചക്കുളത്തേക്ക് പോന്നു ഗൈസ്.
തനു അവിടെ കേട്ടോ. തനു 2 ദിവസമായി കണ്ടിട്ട്. ദേവുട്ടി വന്നിട്ടില്ല. ദേവുട്ടി അറിഞ്ഞിട്ടില്ല ഞങ്ങൾ പോണത്.
ഓക്കെ,
വിഷയമാകും അത്.
അതെ അതെ. സോ ഞങ്ങൾ നേരെ ചക്കുളത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇന്ന് ചക്കുളത്തെ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളാണ്.
വിശേഷങ്ങളൊക്കെ കാണാം.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരിടത്ത് വണ്ടി നിർത്തി ഒന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാണ്. Because അവര് റെഡി ആവുന്നതേ ഉള്ളൂ.
ഒരുങ്ങുന്നൊക്കെ ഉള്ളു.
സോ ഞങ്ങൾ അവിടെ അല്ലെങ്കിൽ പോസ്റ്റ് ആവും. സോ ജസ്റ്റ് ഒന്ന് നിർത്തി ഒരു ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചില്ലേ, ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. സോ ഞങ്ങളിനി നേരെ ചക്കുളത്തേക്ക് പോവുകയാണ്. പിന്നെ അതേപോലെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് 2K സബ്സ്ക്രൈബറായി.
2K അടിച്ച്.
അപ്പം നിങ്ങളോട് എല്ലാവരോടും thank you so much. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ 2K എത്തിയത്. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷയല്ല.
സത്യം.
ഒരു 1K ഒക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു സീരിയസ്ലി. പക്ഷെ അത് ഇപ്പോഴൊന്നും ആവുമെന്നൊന്നും നമുക്ക് വിശ്വാസമില്ലായിരുന്നു. കുറച്ചാളെ കഴിയുമ്പം പതിയെ ആവും എന്നൊക്കെയാണ് വിചാരിച്ചത്.
പിന്നെ പതിയാവുന്നൊക്കെ വിചാരിച്ചു.
പക്ഷെ ഇത്ര പെട്ടെന്ന് അത് 1K ആയി, 1K 2K ആയത് നമ്മൾ അറിഞ്ഞതേ ഇല്ലേ, പെട്ടെന്നായിരുന്നേ.
അന്നത് 2K ആയത് പെട്ടെന്നായിരുന്നേ, പെട്ടെന്ന് ഒരു ദിവസം.
അപ്പം ആ
പക്ഷെ നമ്മൾ ഈ രണ്ട് 1K ആയത് 2K ആയത് ഞങ്ങൾ അറിഞ്ഞില്ലേ.
അറിഞ്ഞില്ല. നമ്മുടെ ഫ്രണ്ട്, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്ന ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ട്.
ഞങ്ങളെ ഫ്രണ്ട്സ് ആണ് ഞങ്ങളോട് പറഞ്ഞത്. കുറച്ച് പേരുണ്ടല്ലോ, അവരാണ് ഞങ്ങളോട് പറഞ്ഞത്.
അവരൊക്കെ ഇപ്പൊ നമ്മളായിട്ട് ഭയങ്കര കോണ്ടാക്റ്റ് ആണ്. കുറെ ആൾക്കാർ പേര് പറയാനാണെങ്കിൽ ഒരു കുറച്ച് പേരുണ്ട്.
സത്യം, കുറച്ച് പേരുണ്ട്.
ഞങ്ങളൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ പേരൊക്കെ പറയും.
പറയാം, ഭയങ്കര സന്തോഷമാണ്.
സോ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അവരാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ
നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് വന്നാൽ തന്നെ അവരതിനെ പോസിറ്റീവാക്കിയിട്ട് മാറ്റും.
അവരാണ്. അതെ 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 അതെ.
എന്നിട്ടേ അവര് പോകത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒക്കെ മതി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഇതില്.
പിന്നെ സത്യം.
ഒരു അതും കേരളത്തിന്റെ അവിടെ ഇവിടെ പല ഭാഗത്തുള്ള ഗൾഫിൽ നിന്ന് വരെയൊക്കെയുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പൊ നമ്മളെ
ആ ദുബായിലും സൗദിയിലും മസ്കറ്റിലൊക്കെ ഉള്ള ഒത്തിരി പേര് ഞങ്ങക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള.
ആൾക്കാരാണ് നമ്മളെ ഇപ്പൊ സ്നേഹം അറിയിക്കുന്നത്. അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ സത്യം പറഞ്ഞാൽ.
ഞങ്ങളെ
ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂട്യൂബിലൂടെ ഒക്കെ ഇത്രയും ആൾക്കാരല്ലേ, ഒരു പരിചയം ഇല്ലാത്ത ആൾക്കാര്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര വലിയൊരു കാര്യമാണ്, നല്ല ഇതാണ്.
ഭയങ്കര അത്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഗൈസ്. നമ്മൾ തീർച്ചയായും നമ്മൾ ഈ വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത് തന്നെ ഞങ്ങൾക്കൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സോ അതിലൂടെ നമുക്ക് ഇങ്ങനെയുള്ള കോണ്ടാക്ട്സുകളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡയറക്റ്റ് വിളിച്ച് കുറച്ച് ആൾക്കാർ ഞങ്ങളെ
പിന്നെ അത് ഭയങ്കര സന്തോഷം. ആ അതിൽ കുറച്ച് പേര് ഞങ്ങളെ കൊറേ ഡയറക്റ്റ് വിളിച്ച് മെസ്സേജ് അയച്ച് കാണാന്ന് പറഞ്ഞ് അതൊക്കെ ഭയങ്കര സന്തോഷം.
അതെ കാണണോന്ന് പറഞ്ഞ്.
ഇതൊന്നും ഒരിക്കലും ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല. ഞങ്ങൾ
അല്ല, ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരൊന്നും നമുക്ക് നേരത്തെ അറിയാത്ത, ഇതിനെ അറിയാൻ ആരെങ്കിലും ഉണ്ടോ?
സത്യം ഇല്ല, ആരും അറിയത്തില്ല. എല്ലാം പുതിയ ആൾക്കാർ, നമുക്കറിയാവുന്ന ആൾക്കാരേ ഇല്ല. അറിയാവുന്ന സത്യം ഒന്നും മിണ്ടത്തില്ല.
സത്യമാണേ അതൊരു
അറിയാവുന്നവർ ചിലപ്പോൾ ഒളിച്ചിരുന്ന് എന്തെങ്കിലും കേൾക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് പരസ്പരം പറയത്തേ ഉള്ളൂ. ഞങ്ങളോട് നേരിട്ട് അല്ലേ, ഞങ്ങളുടെ അത്ര ഇതായിട്ടല്ലേ നിൽക്കുന്നത് എല്ലാവരും.
അതെ റെയർ ആയിട്ട് കുറച്ച് ആൾക്കാരാണ് നമ്മളെ അറിയാവുന്നവരെ.
ഞങ്ങൾക്ക് അറിയാവുന്ന റെയറായിട്ടുള്ള കുറച്ച് പേര് മാത്രം ഞങ്ങളോട് ഇപ്പോഴും ഇതാക്കുന്നുണ്ട്, മെസ്സേജ് അയക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മൾ ഇതൊക്കെ ചെയ്യും, കമന്റ്സ് ഒക്കെ ചെയ്യും.
ആ, കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
സോ അറിയാവുന്ന ആൾക്കാരെ കുറച്ച് പേര്
കുറച്ച് ചുരുക്കം ചിലർ മാത്രം.
അത്രയേ ഉള്ളൂ സീരിയസ്ലി. പക്ഷേ അറിയാത്ത ആൾക്കാര് അല്ലേ, നീതുവിനാണെങ്കിൽ മെനഞ്ഞാന്ന് ഒരു പനി, ചെറിയൊരു പനിയുടെ ഇതുണ്ടായിരുന്നേ.
ആ,
ഇതൊക്കെ വിളിച്ച് ചോദിക്കുക, സംസാരിക്കുക, നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര എവിടെ അവരൊരു ഫാമിലി കണക്കൊക്കെ ആണേ.
ഉം. തനു എവിടെ, ദേവു എവിടെ, എന്ത് പിന്നെ അവരുറങ്ങിയോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2K ആണെങ്കിൽ പോലും ഒരു 2K ആയേ, 2K പോരെ ഇല്ലേ അത്രയും.
പിന്നെ
നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനോ അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ സങ്കടം കേൾക്കാനോ നമ്മൾ ഓക്കെ ആണോ എന്ന് ചോദിക്കാനോ ആരും ഇല്ലാതിരുന്ന ഒരു സമയത്താണ് ഞങ്ങൾ വീഡിയോസ് ഇട്ടു തുടങ്ങിയത്. സീരിയസ്ലി ആണ്. നമ്മുടെ സൊസൈറ്റി തന്നെ ഞങ്ങളെ മാറ്റി നിർത്തുന്നു അല്ലേ, ഫാമിലിയിൽ നിന്നാണെങ്കിലും നീതുവിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഭയങ്കര നമുക്ക് എതിർപ്പുകളും ഒക്കെ ഉള്ള സമയത്താണ് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത്.
ഗൈസ്, എന്റെ സാരി പുതിയതാണ്, കൊള്ളാം.
നീ ഇത് അമ്പലത്തിൽ പോകുന്ന പ്രമാണിച്ച് ഇന്നലെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. സോ ആ സമയത്ത് മേടിച്ചതാണ്.
അപ്പൊ വാങ്ങിച്ചതാ,
ആക്ച്വലി ഇതിന്റെ ഡാർക്ക് കളറാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്.
കൊള്ളാമോ ഗൈസ്?
ഇത്തിരി കൂടെ ഡാർക്ക് ഒരു കളർ അല്ലേ, ആ കളർ ഏതാ?
ആ, ഒരു വയലറ്റ് പോലത്തെ
വയലറ്റ് പോലത്തെ കളർ. പക്ഷെ നീതു എടുത്തപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഇതില്ലായിരുന്നു, കാരണം ലൈറ്റ് കളറാണ്. പക്ഷെ ഉടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
നല്ല എങ്ങനെയുണ്ടല്ലേ അന്നേരം തൊട്ട് ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടോ, നിങ്ങളോട് അഭിപ്രായങ്ങൾ പറയണേ കേട്ടോ.
ഉം. ഉം.
ഞങ്ങൾ പിന്നെ അവർ പറഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നു പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുക.
ആ, ഞങ്ങൾ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞു.
അതേപോലെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ഒരു പയ്യനാണെങ്കിൽ അവൻ റിക്രൂട്ട്മെന്റിന് പോയി, അവന് കിട്ടി.
ആ, അവന്റെ പട്ടാളത്തിലായി കിട്ടി.
അങ്ങനെ കുറേ സന്തോഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഈദ് മുബാറക്കായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ വിഷസ് ഒക്കെ പറഞ്ഞു.
വിഷസ് ഒക്കെ പറഞ്ഞ്
സോ ഗൈസ്, ഇനിയും തുടർന്ന് ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഞങ്ങൾ പ്രത്യേകിച്ച് ചെയ്ത് ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളെ കൂടെ
ഞങ്ങളോട് കൂടെ കൂടുന്ന ആളുകൾക്ക് വേണ്ടി ആണ്.
ആളുകൾക്ക് വേണ്ടിയാണ്, അവരോടുള്ളൊരു നന്ദിയാണ് കേട്ടോ.
സത്യം
ഇനി അടുത്തൊരു വീഡിയോയിൽ നിങ്ങളോടെല്ലാവരോടും അല്ലേ ഇനി ആൾക്കാർ വരും.
സത്യം.
പക്ഷെ വരുന്നുണ്ട് കേട്ടോ, ഓരോ ദിവസവും കുറച്ച് കുറച്ചാണെങ്കിൽ പോലും നമ്മളോട് ഇഷ്ടം കൂടി ആൾക്കാർ വരുന്നുണ്ടേ.
പിന്നെ വരുന്നുണ്ട്
ഞങ്ങൾ അവരോട് ചോദിക്കും, ഞങ്ങളോട് കൂട്ടുകൂടെ ഞങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും.
കൂട്ടുകൂടെ, ഞങ്ങളോട് കൂട്ടുകൂടെ. ആ, പിന്നെ ഒത്തിരി പേര് പറഞ്ഞേ ഞങ്ങൾ അങ്ങനത്തെ, ഞങ്ങൾ ചോദിച്ചേ ഞങ്ങൾ എന്ത് വീഡിയോസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങളോട് സജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ കുറേ പേര് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഒരുപാട് സജഷൻസ് വന്നേ. പക്ഷെ അതുപോലെയൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഉറപ്പായിട്ടും ചെയ്യും കണ്ടന്റുകൾ അല്ലേ.
ആ, ഓരോ കണ്ടന്റ് അവർ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യും. പിന്നെ അതേപോലെ ഞങ്ങൾക്കൊരു വേറെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ 2 million 4 മില്യൺ ആയി.
2 million, 2.4 million ആയി.
ഈ ഫേസ്ബുക്കിൽ 3 പുറത്തൊക്കെ പോയി. അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഭയങ്കര സന്തോഷം. നമുക്ക് ആദ്യമായിട്ട് അങ്ങനെ കിട്ടുന്നത്. ഒന്നിനടുപ്പിച്ചൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഒരു മില്യൺ ആയിട്ടില്ല.
ആയിട്ടില്ലായിരുന്നു. ഭയങ്കര 1 മില്യൺ കഴിഞ്ഞ് രണ്ടാവാൻ എത്ര ഫാസ്റ്റ് എടുത്തല്ലേ, ഭയങ്കര ഫാസ്റ്റ്.
ആ, പിന്നെ
പക്ഷെ ഞങ്ങൾക്കിത് ഈ 1 മില്യൺ 2 മില്യൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
നമ്മ
അത് മാത്രമല്ലെന്നേ അതിന്റെ കമന്റ് നീതു ആണെങ്കിൽ റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത്
അയ്യോ ആ, എന്ന് വെച്ചാലേ നമുക്ക് പണ്ട് നമുക്കൊരു ഒരു ഇൻസ്റ്റയിൽ നമ്മൾ റീലിട്ട് നമുക്കൊരു കമന്റ് വരുമ്പോ നമ്മളത് നോക്കി ആരാ ചെയ്തത്, എവിടെ ഉള്ള, അവരുടെ പ്രൊഫൈൽ എന്തൊക്കെയുണ്ട്, അവരുടെ പ്രൊഫൈൽ എന്തൊക്കെ, പിന്നെ ആരൊക്കെ ഷെയർ ചെയ്തേക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കയറി നോക്കും. ഇപ്പൊ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റത്തില്ലേ, അത്രത്തോളം കമന്റ്സ് ഉണ്ട്. അപ്പൊ അത് കമന്റ്സ് കാണാൻ ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഗൈസ്, ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതാണ് നമ്മുടെ എൻകറേജ്മെന്റ്, ഞങ്ങളുടെ ഒരു എന്ത് പറയുന്ന എനർജി ബൂസ്റ്റർ നിങ്ങളാണ് ഗൈസ്.
സപ്പോർട്ട് വേണം, എനർജി ബൂസ്റ്റർ.
നിങ്ങളുടെ കമൻസ് ആണ്, നിങ്ങളുടെ സ്നേഹമാണ്. ഇനിയും തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഒരുപാട് ആൾക്കാർ, ഞങ്ങളിങ്ങനെ ചോദിക്കുക ആദ്യം, ഒരുപാട് ആൾക്കാർ നിങ്ങളിങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ, വേറെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ കമൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ചേട്ടാ ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്.
ആ ആന്നാന്ന്
സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇത് സംഭവിക്കുമ്പോൾ നമുക്കത് ഇത് റിയാലിറ്റി ആണോ ഡ്രീം ആണോ?
സത്യം.
കുറച്ചാൾ ഈ 2000 എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 2 മില്യൺ കണക്കാ.
സത്യം.
സത്യമാണേ,
2 മില്യൺ ആകുമ്പോ ഞങ്ങൾ ആരായിരിക്കും?
അത് സത്യം. അത്രയ്ക്കുള്ള വലിയ നമുക്ക് മോഹങ്ങളൊന്നുമില്ല. ഇത് തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേരുന്നെന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സോ തുടർന്ന് നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. സോ ഇനിയും ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസ് വരും അല്ലേ?
ആ സത്യം. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര, ഇന്നത്തെ ഇപ്പോഴത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഓക്കെ, ആ ഇത്രയൊക്കെ ഉള്ളു.
ബാക്കി വീഡിയോകൾ അടുത്തടുത്ത വ്ളോഗായിട്ട് നിങ്ങൾ ഇടുന്നതാണ്.
ആ
Thank you so much for watching. It's me Adarsh signing off.
It's me Neethu signing off.
Bye bye.
Bye.